ക്യാപ്റ്റൻസിയിൽ നിന്നും ഹർദിക്കിനെ മാറ്റുകയാണെങ്കിൽ പകരം ഈ റോള് ലഭിക്കാനിടയുള്ളവർ ആരൊക്കെയാണ് എന്ന് നോക്കേണ്ട കാര്യം തന്നെയാണ്. മുംബൈ ഇന്ത്യൻസിന്റെ നിലവിലെ വൈസ് ക്യാപ്റ്റനും T20യിലെ ഇന്ത്യയുടെ നായകനുമായ സൂര്യകുമാർ യാദവാണ് ഈ റോളിലേക്ക് ഫേവറേറ്റ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. നേരത്തെ തന്നെ ഇന്ത്യൻ T20 ടീമിന്റെ സ്ഥിരം ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഫേവറേറ്റ് ആയിരുന്ന ഹാർദിക് പാണ്ഡ്യയെ പിന്തള്ളി സ്കൈ ഈ റോള് അവകാശിയായിരുന്നു. ഇനി IPL Mumbai ടീമിലും ഹർദിക്കിനെ തെറിപ്പിച്ച് ഈ റോള് ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇതുവരെ തന്റെ റോൾ വളരെ നന്നായി നിർവഹിക്കാനും അതുപോലെ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ ക്യാപ്റ്റൻസി ഏറ്റവും വിശ്വസിച്ച് മുംബൈക്ക് ഏൽപ്പിക്കാവുന്നയാളും കൂടിയാണ് സൂര്യ. മുൻ നായകനും ഇതിഹാസ താരവുമായ രോഹിത് ശർമ്മയിലേക്കും വീണ്ടും ഒരു ക്യാപ്റ്റൻസി എത്താനുള്ള സാധ്യത പൂർണ്ണമായും തന്നെ തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന് പറയാം. ഒരുപക്ഷെ ഒന്നോ രണ്ടോ സീസണുകളിലേക്ക് അദ്ദേഹത്തെ ടീമിന്റെ നായകസ്ഥാനം മുംബൈ ഏൽപ്പിച്ചേക്കും. കാരണം ഇത് താൽക്കാലികമായി ഏൽപ്പിക്കാൻ രോഹിത്തിന് മികച്ചൊരു ഓപ്ഷൻ മുംബൈക്ക് ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. IPL Mumbai ഇതിനോടകം തന്നെ നേടിയിട്ടുള്ള 5 ട്രോഫികളും ഇദ്ദേഹത്തിന്റെ കീഴിലാണ് എന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ പോകുന്നത്. രോഹിത് യഥാർത്ഥത്തിൽ നായകസ്ഥാനം സ്വയം വേണ്ടെന്ന് വച്ചതല്ല, മറിച്ച് 2024 സീസണിന് മുമ്പ് അദ്ദേഹത്തെ മുംബൈ പുറത്താക്കുകയായിരുന്നു. ഇത് വലിയൊരു പ്രശ്നമായി മാറിയതുമായിരുന്നു, എല്ലാവർക്കും അറിയാം. ഈ തീരുമാനത്തിനെതിരെ അന്ന് വലിയ ആരാധക രോക്ഷവും ഉയർന്നിട്ടുണ്ടായിരുന്നു. സീസണിൽ ഇത് ടീമിന്റെ പ്രകടനത്തെയും ബാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ 10ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുകയും ചെയ്തത് എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ തന്നെ നേരത്തെ പുറത്താക്കിയ മുംബൈ വീണ്ടും നായകസ്ഥാനം ഓഫർ ചെയ്താൽ പോലും രോഹിത് അത് സ്വീകരിക്കുമോ എന്നത് സംശയമാണ്. അദ്ദേഹം അത് നിരസിക്കാനാണ് കൂടുതലും സാധ്യത എന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയാണ് ഈ ലിസ്റ്റിലെ മൂന്നാമൻ. ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ഇദ്ദേഹം എന്ന് പറയാം.